നമസ്കാരം, Mahatma News സ്വാഗതം. SNDPയും BDJSും ബിജെപിക്കെതിരെ. ബിജെപി എന്നാൽ NSS കരയോഗം കമ്മിറ്റി. രാജീവ് ചന്ദ്രശേഖരനെതിരെ വൻ കലാപം. കേരളത്തിലെ ബിജെപിയുടെ പുതിയ ഭാരവാഹികളെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടെ പാർട്ടിക്കകത്ത് വലിയ കലാപം നടക്കുകയാണ്. നേരത്തെ തന്നെ രാജീവിന്റെ പ്രവർത്തന ശൈലിയിൽ മുതിർന്ന പല നേതാക്കൾക്കും എതിർപ്പുണ്ട്. അതിനു പുറമേയാണ് പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് ശേഷം പാർട്ടിക്കകത്ത് നിലനിന്നിരുന്ന സാമുദായിക സമവാക്യങ്ങളെല്ലാം തകർന്നു എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ള സമുദായമാണ് ഈഴവ സമുദായം. ആ സമുദായത്തിന്റെ സംഘടന SNDP യോഗമാണ്. ഈ സമുദായത്തിന്റെ തണലിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് തുഷാർ വെള്ളാപ്പള്ളി പ്രസിഡന്റായ BDJS. ഇപ്പോൾ ഈ പാർട്ടി BJP നയിക്കുന്ന NDA മുന്നണിയിലെ ഘടകകക്ഷിയാണ്. ബിജെപിയുടെ പുതിയ ഭാരവാഹി പട്ടികയിൽ ഈഴവ സമുദായത്തെ ഏതാണ്ട് പൂർണ്ണമായും തഴഞ്ഞു എന്നതാണ് പുതിയ പൊട്ടിത്തെറികൾക്ക് കാരണമായിരിക്കുന്നത്. പുതിയ ഭാരവാഹി പട്ടികയിൽ 75% നായർ സമുദായത്തിൽ നിന്നുമാണ്. ശേഷിക്കുന്ന 2 പേർ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ടവരും. പുതിയ ഭാരവാഹി പട്ടികയിൽ നായരും നമ്പൂതിരിയും അടക്കമുള്ള വരേണ്യ വർഗമായി മാറി. ഇത് പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഏതായാലും ഭാരവാഹി പട്ടിക പുറത്തു വന്ന ശേഷം കേരളത്തിലെ ബിജെപിയുടെ മുതിർന്ന പല നേതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടത്തിവരിക പതിവാണ്. എന്നാൽ 3 മാസം മുമ്പ് മാത്രം പാർട്ടിയുടെ കേരള ഘടകത്തിലേക്ക് കടന്നു വന്ന സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വെറും ഒറ്റയ്ക്കുള്ള തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നിലപാടാണ് പ്രകടമാക്കുന്നത് എന്നാണ് മുതിർന്ന നേതാക്കളുടെ പരാതി. ഏതായാലും ഭാരവാഹി പട്ടികയിലെ സാമുദായിക അസന്തുലിതാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുൻ പ്രസിഡന്റുമാരടക്കം പലരും ദേശീയ നേതൃത്വത്തിന് പരാതി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രഖ്യാപിച്ച പുതിയ ഭാരവാഹി പട്ടികയിൽ താഴെയുള്ള 41 പേരിൽ 28 പേരും നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ ലിസ്റ്റിലൂടെ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബിജെപിയെ NSS കരയോഗം കമ്മിറ്റിയാക്കി മാറ്റിയിരിക്കുന്നു എന്ന ആരോപണം ഉയർന്നിരിക്കുന്നു. മാത്രവുമല്ല, ബിജെപിയുടെ വോട്ടിന്റെ അടിത്തറയായി പരിഗണിക്കപ്പെട്ടിരുന്ന ഈഴവ സമുദായത്തെ ഒതുക്കിയതിലും വലിയ പ്രതിഷേധം ഉയരുകയാണ്. ഈഴവരുടെ പാർട്ടിയായി പ്രവർത്തിക്കുന്ന BDJS എന്ന പാർട്ടി BJP മുന്നണിയിൽ നിന്നും തൽക്കാലം അകന്നു നിൽക്കാനുള്ള ആലോചനയിലാണ്. ഇതിനിടയിലാണ് സേവ് BJP forum എന്ന പേരിൽ കേരളത്തിലെ ബിജെപിക്കകത്ത് പുതിയൊരു ഗ്രൂപ്പ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. പാർട്ടി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേതാക്കളെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ പരാതിയുമായി ഈ ഗ്രൂപ്പ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. സമൂഹ മാധ്യമ ഗ്രൂപ്പ് എന്ന നിലയിലാണ് സേവ് BJP forum ഇപ്പോൾ രംഗത്തുള്ളത്. ഈ ഗ്രൂപ്പ് വഴി സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളെ വലിയ തോതിൽ വിമർശിക്കുകയാണ്. ബിജെപിയുടെ പുതിയ ഭാരവാഹി പട്ടികയിൽ നിന്നും മുൻ പ്രസിഡന്റുമാരായ K Surendran, V Muraleedharan, vice president AN Radhakrishnan തുടങ്ങിയവരെയെല്ലാം പുറത്താക്കിയിരിക്കുകയാണ്. പുതിയ ഭാരവാഹി പട്ടികയിൽ ഉള്ളത് സമീപകാലത്ത് പാർട്ടിയിൽ ചേർന്ന നേതാക്കന്മാരാണ് എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. കേരള ഘടകത്തിലെ പാർട്ടി വക്താക്കളുടെയും മേഖലാ കൺവീനർമാരുടെയും പട്ടികയിലും ഈഴവർ അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളെ പൂർണമായും തഴഞ്ഞിരിക്കുന്നു. ബിജെപിയുടെ എല്ലാമെല്ലാമായ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്ത് എത്തിയാണ് പാർട്ടിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് പുത്തരിക്കണ്ടം മൈതാനത്ത് പാർട്ടിയുടെ വാർഡ് പ്രസിഡന്റുമാർ അടക്കമുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത യോഗത്തിൽ അമിത് ഷാ പ്രസംഗിക്കുകയുണ്ടായി. ഈ പ്രസംഗത്തിലാണ് നടക്കാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടി 2 കോർപ്പറേഷനുകളും കുറഞ്ഞത് 15 മുനിസിപ്പാലിറ്റികളെങ്കിലും പിടിച്ചെടുക്കണം എന്നും തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 15,000 വാർഡുകളിൽ ജയിക്കണമെന്നുമുള്ള ആഹ്വാനം ഉന്നയിച്ചത്. ഇതിനുവേണ്ടി ഒരു പ്രത്യേക പദ്ധതി പാർട്ടി ആവിഷ്കരിച്ച് നടപ്പിലാക്കും എന്നും പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കം നടത്തുന്നതിന് തീരുമാനമെടുത്ത അവസരത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പൊട്ടിത്തെറിക്ക് വഴി ഒരുങ്ങിയിട്ടുള്ളത്. ഭാരവാഹി പട്ടികയിൽ ആവശ്യമായ മാറ്റം വരുത്തി സാമുദായിക പരിഗണന ഉണ്ടാകണമെന്ന് മുതിർന്ന നേതാക്കൾ അമിത്ഷായോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ വിജയം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയും കേരളത്തിൽ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചത്. എന്നാൽ കഴിഞ്ഞ 3 മാസത്തെ പ്രവർത്തനത്തിനിടയിൽ തന്നെ പാർട്ടിയെ തകർക്കുന്ന ഇടപാടുകളാണ് പാർട്ടി പ്രസിഡന്റ് നടത്തിയിട്ടുള്ളത് എന്ന വിമർശനമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിൽ ബിജെപിയെ ശക്തമായ പാർട്ടിയാക്കി വളർത്തിയെടുക്കുന്നതിന് ജീവിതകാലം മുഴുവൻ പണിയെടുത്ത പല മുതിർന്ന നേതാക്കളെയും പൂർണമായും തള്ളുന്ന രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ ബിജെപി പ്രതീക്ഷിക്കുന്ന എല്ലാ വിജയങ്ങളും ഇല്ലാതാക്കുന്ന സ്ഥിതി ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ സേവ് ബിജെപി ഗ്രൂപ്പിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.